ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ഇപ്പോ അനന്തപുരി തറവാട്ടിൽ അരങ്ങേറി. എന്തായാലും ഓരോ ദിവസം കൂടുന്തോറും അനാമികയുടെ സ്വഭാവം ഭയങ്കരമായിട്ട് മോശമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് ഇപ്പോ അനാമികയ്ക്കെതിരെ എന്തെങ്കിലും തിരിയുകയോ അല്ലെങ്കിൽ അനാമിക എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വീണ്ടും ജാനകി വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെയാണ് ജാനകി ഇവിടെ നമ്മുടെ അനിയൊന്നും മിണ്ടാതെ നിൽക്കുന്നത്. അനാമിക എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോട്ടെ, തന്റെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ടെല്ലാം ക്ഷമിച്ചു കളയാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോ എപ്പോഴും ഒരാളുടെ സ്വഭാവം ഒരുപോലെ ഇരിക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ ഇന്ന് അനാമികയ്ക്ക് ഒരു അടി കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അടിയല്ല, അത് വലിയൊരു തിരിച്ചടി ആയിട്ട് മാറുകയും അവസാനം അനാമിക പുറത്താകുന്ന എല്ലാ സാഹചര്യങ്ങളുമാണ് ഉണ്ടാകുന്നത്. എന്താണ് സംഭവിക്കുക, അനാമികയ്ക്ക് കിട്ടിയ പണി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ദേവയാനി ഇപ്പൊ ഭയങ്കര ടെൻഷനിലാണ്. ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്ന് പറയുമ്പോൾ തനിക്ക് കരള തന്ന ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു 50 ലക്ഷം രൂപ ദേവയാനി ചെക്കായിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ചെക്ക് ബാങ്കിൽ കൊടുത്ത് വിഡ്രോ ചെയ്യുന്നതോ അല്ലെങ്കിൽ ബാങ്കിൽ മാറാൻ കൊടുത്ത കാര്യങ്ങളൊന്നും തനിക്ക് മെസ്സേജ് ആയിട്ടോ ഒന്നും വരുന്നില്ല. അപ്പൊ പിന്നെ അവർ ആ ചെക്ക് സ്വീകരിച്ചു കാണുമോ, അതോ ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ, അവരാ ചെക്ക് വാങ്ങിച്ചതിന് ശേഷം പൈസ വിഡ്രോ പിന്നെ ചെയ്യത്തുള്ളൂ, എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ ആലോചിച്ച് ദേവയാനി ഭയങ്കര ടെൻഷനിലാണ്. ആദർശിന്റെ വരവിനായിട്ട് കാത്തിരിക്കുന്ന സമയത്ത് ജലജയും ജാനകിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാണ്. പ്രത്യേകിച്ച് അനാമിക ഇപ്പൊ ആരും പുറത്തു കൊണ്ടുപോകുന്നില്ല. ഇവിടെ അഭിയാണെങ്കിൽ നവ്യെ പോലും പുറത്തു കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അനാമികയ്ക്ക് ഭയങ്കര സങ്കടമാവത്തില്ലേ, അതുകൊണ്ട് അനാമികയെ കൊണ്ടൊന്ന് പുറത്തു പൊയ്ക്കൂടെ എന്ന് ജലജ ജാനകിയോട് ചോദിക്കുകയും അങ്ങനെ അവരൊന്ന് പുറത്തൊക്കെ പോയി ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന സമയത്താണ് അനാമിക വരുന്നത്. അനാമികയോട് ഇതിനെപ്പറ്റി സംസാരിച്ചു. അപ്പൊ അനാമികയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അനാമികയും പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തന്റെ അമ്മ ഇങ്ങനെ പറയുന്നത്. പിന്നെ ശരി, നമുക്ക് പുറത്തൊക്കെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുമ്പോ ആദർശ് വരികയും വന്ന ആദർശിനെ വീണ്ടും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ജലജ സംസാരിച്ചു. ഇവിടെ ആണുങ്ങൾക്ക് ആർക്കും തന്റെ ഇടമില്ല, ഇപ്പൊ നീ നിന്റെ ഭാര്യയെ നോക്കാൻ വേണ്ടിട്ട് പോയതല്ലേ, നിന്റെ ഭാര്യയ്ക്ക് പിന്നാലെ പോയതല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. എന്നാൽ ജലജയും ജാനകിയും പറയുന്നതിന് നല്ല മറുപടി തന്നെ ആദർശ് കൊടുത്തു. മാത്രമല്ല അനാമികയുടെ വായടപ്പിക്കുന്ന രീതിയിൽ നല്ല മറുപടിയും കൊടുത്തു. താൻ തന്റെ ഭാര്യയുടെ പിന്നാലെയാണ് പോകുന്നത്, അല്ലാതെ വേറെ ആരുടെയും ഭാര്യയുടെ പിന്നാലെയല്ല. പിന്നെ ഇവിടെയുള്ള ആണുങ്ങൾക്ക് ഇപ്പൊ നട്ടെല്ല് കുറവാണ്, അല്ലെങ്കിൽ ഒരു മര്യാദയെങ്കിലും വേണ്ടേ, അല്പമെങ്കിലും ആത്മാഭിമാനം വേണ്ടേ, നിന്റെ ഭാര്യയുടെ പിന്നാലെ പോകുന്നതിന് കുറച്ചെങ്കിലും ഉളുപ്പ് വേണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്കത് എനിക്ക് അല്പം കുറച്ച് കുറവാണ്. എന്റെ ഭാര്യയുടെ പിന്നാലെ പോകുന്നതിന് എനിക്ക് ആരോടും എനിക്ക് ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിന്റെ പേരിൽ എന്റെ ആത്മാഭിമാനം കുറയുവാണെങ്കിൽ എനിക്കങ്ങ് കുറഞ്ഞോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോ നയനയുടെ ആ ഒരു പടി കുറച്ച് മുകളിലാണ്, ഞാൻ നയനേക്കാളും കുറെ പടി താഴെയാണ് എന്നൊക്കെ പറഞ്ഞ് നയനെ കുറിച്ച് ഒരുപാട് നല്ല നല്ല വാക്കുകൾ തന്നെയാണ് ആദർശ് പറഞ്ഞത്. അതൊന്നും കേൾക്കാൻ പറ്റാതെ അല്ലെങ്കിൽ കേൾക്കാനായിട്ട് സഹിക്കാൻ പറ്റാതെ അനാമികയും ജലജയും ജാനകിയൊക്കെ പറയുന്നതിന് മറു തിരിച്ചടിയായിട്ട് ആദർശം സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ആദർശ് ഇങ്ങനെ പോകുമ്പോ വീണ്ടും നയനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് അനാമിക സംസാരിച്ചത്. എന്നാൽ നീ ആദ്യം നിന്റെ ഭർത്താവിനെ നീ ആദ്യം നേരെ പഠിപ്പിക്കുക. ഞാൻ എന്റെ നയനെ ഞാൻ ചേർത്ത് പിടിക്കും. ഇപ്പോ അവള് പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, ഞാൻ അവളെ പിന്നാലെ ഇങ്ങനെ വാലെ തൂങ്ങി പോകുന്നത് എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല, എനിക്ക് അവൾ എന്തുകൊണ്ടും നല്ലതാണ്. നയന ആദർശിനും എല്ലാവർക്കും കൈവശം കൊടുത്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ കൈവശം കൊണ്ട് തന്നെയാണ് ഞാനിപ്പോ അവളുടെ പിന്നാലെ പോകുന്നത്. പിന്നെ നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നയനയോട് ചോദിച്ച് ആ കൈവശം കുറച്ച് വാങ്ങിച്ച് നീ നിന്റെ ഭർത്താവിന് കൊടുക്ക്. അനിക്ക് കൊടുത്തിട്ട് നീ അനിയെ കൂടെ നിർത്താൻ നോക്ക, അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി ഇടപെടുന്ന സ്വഭാവം നിർത്ത് എന്നൊക്കെ പറഞ്ഞ് നല്ല മറുപടി കൊടുത്തു വായടപ്പിക്കുന്ന രീതിയിൽ ആദർശ് സംസാരിച്ചിട്ട് തന്നെയാണ് അകത്തോട്ട് പോയത്. കുറെ നാളുകൾക്ക് ശേഷം ഇപ്പൊ ആദർശ് മുമ്പാണെങ്കിൽ നയന എന്തെങ്കിലും പറയുമ്പോ ആദർശ് അത് കേട്ടോണ്ട് നിൽക്കും, മൂത്തവരല്ലേ എന്നൊക്കെ പറഞ്ഞ് കേട്ടോണ്ട് നിൽക്കും. പക്ഷെ ഇപ്പോ അതെല്ലാം കേട്ടോണ്ട് നിൽക്കാനായിട്ട് ആദർശിന് പറ്റത്തില്ല. പറയുന്നതിനനുസരിച്ച് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും യാതൊരു കുഴപ്പമില്ല, മറിച്ച് തിരിച്ച് നല്ല വായടപ്പിക്കുന്ന രീതിയിൽ മറുപടി കൊടുക്കുക തന്നെയാണ് ആദർശം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരെ ചെന്നു, എന്നിട്ട് ദേവയാനിയുടെ മുന്നിൽ ചെന്നതിന് ശേഷം ആ ഒരു ചെക്കിനെ പറ്റി സംസാരിച്ചു. ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ആ ചെക്ക് അവർക്ക് കൊടുത്തില്ലേ, അവർ പൈസ വിഡ്രോ ചെയ്തതായിട്ടൊന്നും കാണിക്കുന്നില്ലല്ലോ, എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോ ഞാൻ ആ പൈസ ആ ചെക്ക് കൊടുത്തോമേ, അവര് വാങ്ങിച്ചു വെച്ചു, എന്താണെന്ന് അറിയത്തില്ല, അവർക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചിട്ടാണ് അവർക്ക് ആ ചെക്ക് കൊടുത്തത്, അവരത് വാങ്ങിച്ചു വെച്ചതേ ഉള്ളൂ, ഇനി പൈസ വിഡ്രോ ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോഴും ദേവയാനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇത്രയും ഈ ഒരു കുഞ്ഞു പെൺകുട്ടിയാണ്, അപ്പൊ ആ ഒരു ജീവിതത്തില് ഏത് ആരാണെന്ന് പോലും അറിയാത്ത അവർക്ക് വേണ്ടിയിട്ട് കരള് ദാനം ചെയ്തില്ലേ, ആ പെൺകുട്ടിയെ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് നയനെ താഴ്ത്തിക്കെട്ടി ആ പെൺകുട്ടിയെ ഉയർത്തി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് ദേവയാനി. പക്ഷെ ദേവയാനിക്ക് അറിയത്തില്ല ഈ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്ന നയന തന്നെയാണ് ദേവയാനി അന്വേഷിക്കുന്ന കരള് ദാനം ചെയ്ത പെൺകുട്ടിയെന്നും അതേ പെൺകുട്ടി തന്നെയാണ് ദേവയാനിയുടെ മരുമകള് എന്നുള്ള കാര്യമൊന്നും ദേവയാനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോ ആ സമയത്തും ദേവയാനി ആ പെൺകുട്ടിയെ കാണണം, ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ കാണണം, കുടുംബത്തെ കാണണം എന്നൊക്കെ വാശി പിടിക്കുമ്പോഴും അമ്മ ഇപ്പോ അവളുടെ ആ പെൺകുട്ടിയുടെ കാര്യമൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല, ആ പെൺകുട്ടിയുടെ കാര്യം ഞാനും അച്ഛനും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്, അമ്മ റെസ്റ്റ് എടുത്തിട്ട് നല്ല ആരോഗ്യമൊക്കെ ഒന്ന് വീണ്ടെടുത്ത് ശരി ഓക്കെ ആയിട്ട് വാ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ആദർശ് പോകുന്നത്. നേരെ മുത്തശ്ശന്റെ അടുത്തേക്കാണ് ആദർശ് ചെന്നത്. മുത്തശ്ശനോട് ദേവയാനി ചെക്ക് തന്ന കാര്യങ്ങളും പിന്നെ നയന വാങ്ങാത്ത കാര്യങ്ങളൊക്കെ മുത്തശ്ശനോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്തായാലും അവർക്ക് കുറച്ചെങ്കിലും പൈസ കൊടുക്കണ്ടേ എന്ന് മുത്തശ്ശി പറയുവാണ്, അവർക്ക് ചെലവിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടേ, അപ്പൊ ഞാനത് അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തോളാം എന്ന് ആദർശ് പറയുമ്പോഴും ഞാനത് കൊടുത്തോളാം, അത് നമ്മുടെ കടമയാണ്, നയനെ പോലെ ഒരു പെൺകുട്ടിക്ക് ഇത്രയും പൈസ കൊടുക്കുന്നതിൽ യാതൊരു പ്രശ്നവുമല്ല എന്ന് പറഞ്ഞ് മുത്തശ്ശൻ തന്നെ ആ പൈസ തിരിച്ച് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. മാത്രമല്ല ഇപ്പോ യാതൊരു കുഴപ്പവുമില്ല, പക്ഷെ നീ മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ദേവയാനി ആ പെൺകുട്ടിയെ കാണാനായിട്ട് നിർബന്ധം പിടിക്കും. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഒരിക്കലും നയനയ്ക്ക് പകരം മറ്റൊരു പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ദേവയാനി ആ പെൺകുട്ടിയെ സഹായിച്ചു എന്ന് വരും. അങ്ങനെ അവസാനം അത് വലിയൊരു പ്രശ്നത്തിലേക്കേ ചെന്ന് അവസാനിക്കത്തുള്ളൂ. പിന്നെ നയനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പോലും നയനെ കുറിച്ചുള്ള സത്യങ്ങൾ പറഞ്ഞൂടെ എന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഒരു പക്ഷേ ആ സമയത്ത് നമ്മൾ അമ്മയെ പറ്റിച്ചു, അല്ലെങ്കിൽ അമ്മയോട് കള്ളം പറഞ്ഞു എന്നായിരിക്കും അതിനുശേഷം അമ്മ വഴക്കുണ്ടാക്കാൻ പോകുന്നത്. എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് അത് ടെൻഷൻ അടിക്കുവാണ്. എന്തായാലും നയനെ കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്, നയനെ കുറിച്ചുള്ള സത്യം പറയാതിരുന്നാലും പ്രശ്നമാണ്. എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും അയ്യപ്പസ്വാമി നല്ലൊരു മാർഗം കണ്ടുപിടിച്ച് തരും എന്ന് തന്നെയാണ് അവരുടെ എല്ലാവരുടെയും വിശ്വാസം. ഈ സമയത്ത് അവർ രണ്ടുപേരും അനാമികയും ദേവയാനി അനാമികയും ജാനകിയും നമ്മുടെ ജലജയൊക്കെ പുറത്തോട്ട് പോയി കറങ്ങാൻ വേണ്ടിട്ട് പോയി. ഈ സമയത്ത് അനി ഒരു വൈദ്യശാലയിൽ, ഒരു ആയുർവേദ ശാലയിൽ പോയി കുറച്ച് ആയുർവേദ മരുന്നുകൾ വാങ്ങുവാണ്. അപ്പോ ജലജയും ജാനകിയും അനാമികയും കാറിൽ വരുന്ന സമയത്താണ് അനിയെ കണ്ടത്. ഉടനെ ചാടിയിറങ്ങി അനി ആ ഒരു മരുന്നൊക്കെ വാങ്ങിച്ച് ബൈക്കിൽ കയറിപ്പോയി. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അത് ആർക്കായിരിക്കും അവൻ മരുന്ന് വാങ്ങുന്നത്, നമുക്ക് അവന്റെ പിന്നാലെ പോയാലോ? പക്ഷെ ജാനകിയും തടഞ്ഞു, വേണ്ട, ചിലപ്പോ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരിക്കും, എന്നാലും നമുക്ക് പോവാമേ, ചിലപ്പോ അവൻ എവിടെ ആയിരിക്കും പോവുക, എന്നെ കറങ്ങാൻ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് കേൾക്കാത്ത അവൻ എവിടെയായിരിക്കും ചെന്ന് അവസാനിച്ച് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാമല്ലോ. അനാമികയുടെ നിർബന്ധ പ്രകാരം ജാനകിയും ജലജയും കൂടി അനിയുടെ ബൈക്കിന് പിന്നാലെ പോവാണ്. അനി നേരെ ചെന്നത് നയനയുടെ വീട്ടിലേക്കാണ്. അപ്പൊ നന്ദു പുറത്തുണ്ടായിരുന്നു. നന്ദുവിനെ കണ്ടു, സംസാരിച്ചു. ആദർശേട്ടൻ നയനേട്ടത്തിക്ക് കുറച്ച് ആയുർവേദ മരുന്നുകൾ വാങ്ങിച്ച് കൊടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. ആദർശേട്ടൻ അറിയാതെ തന്നെയാണ് ഞാൻ ഈ മരുന്നുകൾ വാങ്ങിച്ചോണ്ട് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് നന്ദുവിന്റെ കയ്യിൽ മരുന്ന് കൊടുത്തതിന് ശേഷം നയനയെ പോയി കണ്ടു. നയനോട് സംസാരിക്കുമ്പോഴും നയന പറയുന്നുണ്ട്, അനി ഒരിക്കലും ഇങ്ങോട്ട് വരരുത്, അനി വരുന്നത് ചിലപ്പോ എനിക്ക് യാതൊരു കുഴപ്പമില്ല, അനി വരുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്, എന്നാൽ മറ്റുള്ളവർക്ക് ഇഷ്ടമായി എന്ന് വരത്തില്ല, അതുകൊണ്ട് അനി ഒരിക്കലും ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ നയന പറഞ്ഞു. എന്നാൽ നയന പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് അനിക്കും തോന്നി. ശരി, ഞാൻ ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല, എന്നാൽ അനി പെട്ടെന്ന് പോകേണ്ട ആവശ്യമില്ല, നീ കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പോയാ മതി എന്നൊക്കെ പറഞ്ഞ് നയന അവിടെ പിടിച്ചു നിർത്തി. ഈ സമയത്ത് ആ ഒരു ഉടൻ തന്നെയാണ് ജലജയും അവരൊക്കെ കൂടി വന്ന കാറ് നയനയുടെ വീടിന്റെ മുന്നിൽ വന്ന് നിന്നത്. നോക്കുമ്പോ അവർ മൂന്നുപേരും കാറിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോ അനി അകത്തുണ്ട്. അപ്പോ നയന വീണ്ടും നന്ദുവിനെയും അനിയെ പറ്റിയും അപവാദം പറഞ്ഞു പരത്തുകയും നേരെ ദേഷ്യത്തോടു കൂടി അകത്ത് വന്നു. അകത്ത് വന്നതിന് ശേഷം അനി ഈ വീട്ടിലോട്ട് എന്തിനാ കയറി വന്നത്, നിന്നോട് എന്നെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകാൻ പറയുമ്പോൾ നിനക്ക് പറ്റത്തില്ല, എന്നിട്ട് നിനക്ക് ഇവിടെ വന്ന് കറങ്ങി അടിക്കാനായിട്ട് പറ്റുമല്ലേ എന്നുള്ള രീതിയിലൊക്കെ അനാമിക മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. മാത്രമല്ല നയനയുടെ അമ്മയും അച്ഛനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു.
അത് കേട്ടപ്പോഴും നയനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ ഇപ്പൊ കുറച്ച് വയ്യാതെ നിൽക്കുവാണ്, എനിക്ക് ചെറിയ ശാരീരിക പ്രശ്നങ്ങളുണ്ട്, എങ്കിൽ പോലും എന്റെ മുന്നിൽ വെച്ച് എന്റെ അമ്മയും അച്ഛനെയും കുറ്റം പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും സഹിക്കത്തില്ല എന്ന് നയന തിരിച്ചു പറഞ്ഞു. എന്നാൽ നിങ്ങൾ ഇപ്പോ വന്ന് നിൽക്കുന്നത് വേറെ ഒന്നിനും അല്ല. ഇപ്പോ നന്ദുവിനെന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു സമയത്ത് നന്ദു അനിയും സ്നേഹിച്ചതാണ്. അതിനുശേഷമാണ് ഞാൻ അനിയുടെ ജീവിതത്തിലേക്ക് വന്നത്. അപ്പോ അനിയെ ഇടയ്ക്കിടയ്ക്ക് നീ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത് നന്ദുവിനും അനിയും തമ്മിൽ കാണാനായിട്ടും സംസാരിക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ നീ ആ ഒരു വീട്ടിൽ നിന്നും അനന്തപുരിയിൽ നിന്നും ഇങ്ങോട്ട് വന്ന് താമസിക്കുന്നത് നിന്റെ ചില കാമുകന്മാർ ഇവിടെ കാണും, ആ കാമുകന്മാരുമായിട്ട് വീണ്ടും ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അനാമിക മോശമായിട്ടുള്ള രീതിയിൽ നയനോട് പറഞ്ഞു. ഇത് കേട്ട നയന ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അനാമികയോട് സംസാരിക്കുകയും, എന്റെ അമ്മയും അച്ഛനും അങ്ങനെയുള്ള ഒരാളല്ല, പക്ഷെ നിന്റെ അമ്മയും അച്ഛനും അങ്ങനെ ഉള്ള ഒരാളായിരിക്കും, അങ്ങനെയായിരിക്കും നിന്നെ ആ ഒരു സംസ്കാരത്തിലായിരിക്കും നിന്നെ വളർത്തിയത് എന്ന് നയന മുഖത്തടിച്ചുള്ള രീതിയിൽ അനാമികയോട് സംസാരിച്ചു. ഇത് കേട്ടിട്ട് ദേഷ്യം വന്ന അനാമിക ഉടനെ നയനെ പിടിച്ച് തള്ളുവാണ് ചെയ്തത്. നയന പോയി ഭയങ്കരമായിട്ട് പോയി ഇടിച്ചു വീണു. നയനയ്ക്ക് ഒന്നാമത് ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ വീണു. പെട്ടെന്ന് നന്ദു പോയി പിടിച്ച് താങ്ങി എണീപ്പിച്ചു. ചേച്ചി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പൊ നയനയ്ക്ക് നല്ല വയറുവേദനയുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു നിൽക്കുവാണ്. എന്നാൽ തന്റെ മുന്നിൽ വെച്ചും തന്റെ ചേച്ചിയെ ഉപദ്രവിച്ച അനാമിക വെറുതെ വിടാനായിട്ട് നന്ദു തയ്യാറായിരുന്നില്ല. ഓടിപ്പോയി നന്ദു അനാമികയുടെ മുന്നിലിരുന്നു. എന്നാൽ നീ എന്താ തുറിച്ചു നോക്കുന്നത്, നീ എന്നെ അടിക്കോടി എന്ന് പറഞ്ഞുകൊണ്ട് അടി ചോദിച്ചു വാങ്ങുന്ന പെൺകുട്ടിയില്ലേ, അതുപോലെയാണ് അനാമിക. മിണ്ടാതെ നിന്ന നന്ദുവിനോട് നീ അടിക്കോ എന്ന് ചോദിക്കുകയും ഉടനെ തന്നെ അനാമികയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു നന്ദു. ഇനി ഒരിക്കലും നന്ദുവിനെ അനാമിക മറക്കത്തില്ല. നന്ദുവിനെ മറക്കത്തില്ല എന്ന് മാത്രമല്ല, നന്ദുവിന്റെ അടിയും മറക്കത്തില്ല. അമ്മാതിരി കുറെ കിളികൾ അനാമികയുടെ ചുറ്റും പറന്നു പോകുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും പ്രശ്നം രൂക്ഷമായി വന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ നയനെ ഉപദ്രവിച്ചതിന്റെ പേരിലാണ് അനാമിക നയനെ ഉപദ്രവിക്കുകയും നയനയോട് കുറ്റം അനാവശ്യമായിട്ട് പറഞ്ഞതിന്റെ പേരില് അനാമികയോട് നയന തിരിച്ചു പറഞ്ഞു. അങ്ങനെയാണ് അനാമിക നയനെ പിടിച്ച് തള്ളിയത്. അതിനു വേണ്ടിയിട്ടാണ് നന്ദു തന്റെ ചേച്ചി ഉപദ്രവിച്ചതിന്റെ പേരിലാണ് അനാമിക അടിച്ചത്. ഇനി എന്തായാലും ഈ ഒരു പ്രശ്നം അനന്തപുരിയിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം അടി കിട്ടാൻ പോകുന്നതും അനാമികയ്ക്ക് തന്നെയായിരിക്കും. എന്തായിരിക്കും സംഭവിക്കുക? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്? നയനയുടെ നന്മ തിരിച്ചറിയാനും നയനയാണ് കരൾ കൊടുത്തത് എന്നുള്ള സത്യം തിരിച്ചറിയാനായിട്ടും ദേവയാനിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.